മാത്യുവിൻ്റെ ഗോസ്പൽ 13-ാം അധ്യായത്തിൽ ഈശോ 7 പാരബിൾസ് പറയുന്നുണ്ട്. അതിൽ അവസാനത്തെ പാരബിളാണ് ഇന്നത്തെ ഗോസ്പൽ. ഈ പാരബിളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഈശോ ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കിതൊക്കെ മനസ്സിലായോ? അവർ പറഞ്ഞു, ഞങ്ങൾക്ക് മനസ്സിലായി. ഈശോ ഈ പാരബിള് പറഞ്ഞത് എൻ്റെ അപ്പൻ കാരുണ്യവാനാണ്, എൻ്റെ അപ്പൻ്റെ വീട്ടിൽ എല്ലാവർക്കും സ്ഥലമുണ്ടെന്ന് പഠിപ്പിക്കാനാണ്. കളയും വിളയും ഒരുമിച്ച് വളരുന്ന നിലമാണ് എൻ്റെ അപ്പൻ്റെ വീട്. നല്ലതും മോശമായ മത്സ്യങ്ങളൊക്കെ കയറി വരുന്ന വലയാണ് എൻ്റെ അപ്പൻ്റെ വീട് എന്നാ ഈശോ പഠിപ്പിച്ചത്. അതുവരെ നിയമജ്ഞരെന്താ പഠിപ്പിച്ചിരുന്നേ? ദൈവം വിധിയാളനാണ്, ദൈവത്തിൻ്റെ വീട്ടിൽ പാപികൾക്ക് സ്ഥലമില്ല. അതൊക്കെയാണ് ഈശോ തിരുത്തി പറയുക ഉപമകളിലൂടെ. കുറച്ച് ആൾക്കാരിങ്ങനെ ഒരു ഫോട്ടോ വെച്ചിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ ഫോട്ടോയിലൊരു മനുഷ്യനിങ്ങനെ ദേഷ്യത്തോടെ കൈയൊക്കെ ചൂണ്ടി നിൽക്കുന്നുണ്ട്. അവർ പറഞ്ഞു, ഈ ഫോട്ടോ കണ്ടാലറിയാം ഇതിൽ ദുഷ്ടനായ മനുഷ്യനാണ്, ഇത്ര അധികാരത്തോടെ ആൾ നിൽക്കുന്നത്. ആ സമയത്ത് ഒരു പയ്യൻ കയറി വരുന്നത്. അവൻ പറഞ്ഞു, ഇതെൻ്റെ അപ്പൻ്റെ ഫോട്ടോ ആണല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, നിൻ്റെ അപ്പൻ ദുഷ്ടനായ മനുഷ്യനായിരുന്നല്ലേ? അവൻ പറഞ്ഞു, അല്ല, എൻ്റെ അപ്പൻ സ്നേഹമുള്ളൊരു മനുഷ്യനാണ്, എൻ്റെ അപ്പൻ ഒരു ലോയറാണ്, ഇത് കോടതിയിൽ അദ്ദേഹം വാദിക്കുന്നൊരു ഫോട്ടോയാണ്. ഒരു ദുഷ്ടനായ ലാൻഡ് ലോഡ് പാവപ്പെട്ട മനുഷ്യനെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. അപ്പം അയാൾക്ക് വേണ്ടി കേസ് വാദിച്ച, കേസ് ജയിച്ച ആ വീട് അപ്പം വാങ്ങിക്കൊടുത്തു. അതാണ് ഈ ഫോട്ടോ. അപ്പോൾ അവർ പറഞ്ഞു, എത്ര നല്ല മനുഷ്യനാണിത്. ആ ഫോട്ടോയിലൊരു മാറ്റം വന്നില്ല. പക്ഷേ മകൻ വന്ന് ആ എക്സ്പീരിയൻസ് പറഞ്ഞപ്പോഴേക്കും അയാളോടുള്ള കാഴ്ചപ്പാട്, ആറ്റിറ്റ്യൂഡ് അവരുടെ മാറിയെന്നുള്ളതാണ്. ഇതാണ് ഈശോ ചെയ്തത്. പഴയ നിയമത്തിൽ നിന്നൊരു വള്ളിപുള്ളി പോലും ഈശോ മാറ്റിയില്ല. പക്ഷേ ഈശോ തൻ്റെ അപ്പനെക്കുറിച്ചുള്ള എക്സ്പീരിയൻസ് പറഞ്ഞപ്പോൾ ഇത്രമേൽ സൗന്ദര്യമുണ്ട് ദൈവത്തിനെന്ന് ആൾക്കാരെന്ന് മനസ്സിലാക്കിയെന്നുള്ളതാണ്. ഈശോ പറയുന്നത് എന്താ? ഇന്നത്തെ കാലത്ത് നമ്മളാണ് സ്വർഗരാജ്യത്തിൻ്റെ നിയമങ്ങൾ പഠിപ്പിക്കേണ്ട ആൾക്കാർ. നമ്മളുടെ അനുഭവത്തിൻ്റെ ഡിപ്പോസിറ്റിൽ നിന്നും നമ്മളെങ്ങനെയാണ് ദൈവത്തിൻ്റെ പടം മറ്റുള്ളവർക്ക് വരച്ച് കാണിക്കുന്നത്?